തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സ്നേഹിത, കരുണയില്ലാത്ത മനുഷ്യരിപ്പോൾ പെരുകി പെരുകി വരികയാണ്. അപരൻ്റെ വേദനകൾ കാണാനോ ഒരു കൈത്താങ്ങായി മാറാനോ ഉള്ള നന്മ പലപ്പോഴും മനുഷ്യർക്കില്ല. ഓർക്കുകയാണ് 1970-കളിൽ സംഭവിച്ച ഒരനുഭവം. ന്യൂയോർക്കിലേക്ക് ഒരു പെൺകുട്ടി സ്ഥലം മാറി വന്നു. തൻ്റെ ഭാവി കുറേ കൂടി ശുഭകരമാകുമെന്ന പ്രതീക്ഷയിൽ ആ തിരക്കുള്ള നഗരത്തിലേക്ക് അവൾ വന്നത്. ഒരു അപ്പാർട്ട്മെൻറ്റിൽ മുറിയെടുത്തു. ഒരുപാട് സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്തതുകൊണ്ട് അവളുടെ ജീവിതത്തെ ഗവൺമെൻറ് വെൽഫെയർ സിസ്റ്റമായിരുന്നു പരിപാലിച്ചത്. അവിടെ താമസം ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെട്ടു. അതിൻ്റെ ആഘാതം തീർന്ന ഉടനെ അവൾ തന്നെ വേദനിപ്പിച്ചവർക്കെതിരെ കേസ് ഫയൽ ചെയ്തു. ഒരുപാട് അലഞ്ഞു, കോടതിക്ക് മുമ്പിൽ നിന്നു, എന്നിട്ട് നീതി കിട്ടിയില്ല. നിരാശയോടെ അവർ പിന്മാറി കേസിൽ നിന്നു. എന്നിട്ടും തൻ്റെ ഉള്ളിൽ രൂപപ്പെട്ട കുഞ്ഞിനെ നശിപ്പിക്കുവാൻ അവൾ തയ്യാറായില്ല. ജനിപ്പിക്കുവാൻ തന്നെ അവൾ തീരുമാനിച്ചു. ഒരു ബുധനാഴ്ച പ്രഭാതത്തിൽ ഈറ്റുനോവ് തോന്നിയപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവിടെ കുഞ്ഞിന് ജന്മം നൽകി. ഞായറാഴ്ച വൈകിട്ടായപ്പോൾ ഹോസ്പിറ്റൽ അധികാരികൾ പറഞ്ഞു ഡിസ്ചാർജ് ആകണം, മുറിയില്ല എന്ന്. അവളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ കൈവശം $6 ഉണ്ടായിരുന്നുള്ളൂ.
പിറ്റേന്ന് തിങ്കളാഴ്ച മാത്രമേ വെൽഫെയർ സിസ്റ്റത്തിൽ നിന്നും കാശ് കിട്ടൂ. അവൾ പറഞ്ഞു, ഒരു ദിവസം കൂടി ഇവിടെ വിശ്രമിക്കാൻ അനുവദിക്കണമെന്ന്. അധികാരികൾ അനുവദിച്ചില്ല. ആ രാത്രി തന്നെ ടാക്സി പിടിച്ചവൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. ടാക്സി കൂലി $4. എന്നാൽ ഡ്രൈവർ പറഞ്ഞു, ടിപ്പായിട്ട് $1 കൂടി വേണമെന്ന്. നിർബന്ധിച്ചു വാങ്ങിച്ചു. അങ്ങനെ $5 കൊടുത്തു. ശേഷിച്ചത് വെറും $1. ആ രാത്രിയിൽ അപ്പാർട്ട്മെൻറ്റിൽ ആ കുഞ്ഞുമായിട്ട് അവൾ വിശ്രമിക്കുക. ഭക്ഷണം കഴിക്കാൻ ഒന്നുമില്ല. തളർന്നുറങ്ങി പ്രഭാതത്തിൽ ഉണർന്നു. കൊച്ചു വളരെ അവശതയിലാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുമായിട്ട് പുറത്തേക്ക് പോകാനാകാത്തതുകൊണ്ട് അവിടെ തന്നെ കിടത്തിയിട്ട് അവൾ വെൽഫെയർ സിസ്റ്റത്തിലേക്ക് പണം വാങ്ങാൻ പോയി. തിരിച്ചു വന്നപ്പോൾ കാണുകയാണ്, 5 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാത്ത അവളുടെ വളർത്തുനായ ആ കുഞ്ഞിനെ ഭക്ഷിച്ചിരിക്കുന്നു. ആ വാർത്ത സിറ്റി മുഴുവൻ പടർന്നു. എല്ലാവരും നിശബ്ദരായി. ആ നിശബ്ദത ഭേദിച്ചുകൊണ്ട് ഒരു മനുഷ്യസ്നേഹി ഇങ്ങനെ വിങ്ങിപ്പൊട്ടി പറഞ്ഞു, എന്തേ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാത്രം ഇത്രമാത്രം ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരുന്നത്? ഈ സമൂഹത്തിന് എന്ത് പറ്റി? അവൾ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഒരു മനുഷ്യസ്നേഹിയും കടന്നു വന്നില്ല. ഒരു കോർട്ടും അവൾക്ക് നീതി നിരത്തിക്കൊടുത്തില്ല. ഒരു ഹോസ്പിറ്റലും അവൾക്ക് അനുകമ്പ കാണിച്ചില്ല. ആ ടാക്സി ഡ്രൈവർ പോലും അനീതിയോടെ പെരുമാറി. ഈ ലോകത്തിന് എന്ത് പറ്റി? അയാളുടെ ചോദ്യങ്ങൾക്ക് മറ്റൊരാൾ ഉത്തരം കൊടുത്തു. അയാൾ പറഞ്ഞതിങ്ങനെയാ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരുപാട് സങ്കടങ്ങളുണ്ട്, സ്ട്രഗിൾസുണ്ട്. അതിനെ അതിജീവിക്കാൻ പാടുപെടുന്ന തിരക്കിൽ മറ്റൊരുവരുടെ സങ്കടം കാണാൻ ഞങ്ങൾക്ക് മനസ്സില്ല, സമയമില്ല എന്ന്. ഇന്ന് സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. നോക്കുക, ഉയരങ്ങളോളം ഉയരപ്പെടുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ, അതിൽ കഴിവുള്ള മനുഷ്യർ ഒരുപാട് പേരുണ്ട്. കരുണയുള്ള വ്യക്തികൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ലോകത്തിൻ്റെ വീണ്ടെടുപ്പിന്, മാനവരാശിയുടെ നന്മയ്ക്ക് ദൈവം ആഗ്രഹിക്കുന്നത് കഴിവുള്ള വ്യക്തികളല്ല, കരുണയുള്ള വ്യക്തികൾ. നമുക്കല്പം കരുണയുണ്ടെങ്കിൽ അത് കെടാതെ സൂക്ഷിക്കാം. യേശുവിൻ്റെ സ്നേഹപ്രകാശത്തിൽ ജ്വലിപ്പിച്ച് ഈ ലോകത്തെ മുഴുവനും നന്മയുടെ പ്രകാശമാക്കി മാറ്റാൻ ആ കരുണ വേണം. നിങ്ങൾക്ക് കഴിവുണ്ടാകണമേ എന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, കരുണയുണ്ടാകണമേ എന്ന്.
Nurunguvettam.